മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോൾ, ആര്യൻ, നവീൻ, ശരത് ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനുമോളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് സേഫ്റ്റി പിന്നുണ്ട്. അപ്പോൾ നവീന്റെ കാലിനിട്ട് നമ്മുടെ അനുമോൾ സേഫ്റ്റി പിന്നും കൊണ്ട് ഒറ്റൊരു കുത്തങ്ങ് കൊടുക്കും. ഇതെന്താടി, ഇതെന്താ നിന്റെ കയ്യിൽ എന്താ സാധനം, എനിക്കത് കാണണമെന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അനുമോളുടെ പുറകെ തന്നെ വരും. ആ സമയത്ത് ആര്യന്റെ കാലിനിട്ടും അനുമോൾ ഒറ്റ കുത്തു കൊടുക്കും. ഓ, എന്ത് വേദനയാ അളിയാ, ഇപ്പോഴാണ് നിന്റെ വേദന എനിക്ക് മനസ്സിലായത്. ഇതെന്താ അനുമോളെ സത്യം പറ നീ കാണിച്ചതെന്ന് പറയും. സേഫ്റ്റി പിന്നെ വെച്ച് ഇനി എന്നെ കുത്തിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ ശരിയാക്കും അനുമോളെ എന്ന് പറയും. അനുമോൾ അവിടുന്ന് ഓടുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഞാനിനി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ ശൈത്യ ചതിച്ചതോടുകൂടി അനുമോൾ പുതിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പലതും പലരും പലയിടത്തും പറയുന്നത് എനിക്കറിയാം. പക്ഷെ ഞാനിനി അതൊന്നും മൈൻഡാക്കുന്നില്ല. എനിക്ക് എന്നെ നന്നായിട്ടറിയാം, എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിനി ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കണമെന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്.